ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും അള്ളാഹു ആണും പെണ്ണുമായി പടച്ചു. കുറച്ചാൾക്കാരെ നപുംസകങ്ങളായി പടച്ചു. അവരിങ്ങനെ നമുക്കിടയിലൂടെ ട്രെയിനിലോ മറ്റൊക്കെ യാത്ര ചെയ്യുന്നതും കൈനീട്ടുന്നതും ഒക്കെ കാണാം. അവരുടെ യഥാർത്ഥമായ അവസ്ഥ അവർക്കാണറിയാം. ഏതായാലും ബാക്കി എല്ലാവരും ആണ് പെണ്ണ് എന്ന രീതിയിൽ അള്ളാഹു പടച്ചു. മാ ഖലഖ ദക്കറ വൽ ഉൻസ. ആ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപാട് പ്രത്യേകമായ ജോലികൾ ഉണ്ട്. മകന് ബാപ്പ, ഭർത്താവ്, ആങ്ങള, അമ്മാമൻ, അമ്മോശൻ, വല്യാപ്പ, പേരക്കുട്ടി, എളച്ചൻ, മുത്തച്ഛൻ തുടങ്ങി എളാപ്പ, മുത്താപ്പ തുടങ്ങി ഒരുപാട്. മകള്, ഉമ്മ, ഭാര്യ, അമ്മായിമ്മ, വല്യമ്മ, മകൾ, പേരമകള്, ഇളച്ചി, മുത്തച്ചി, അമ്മായിമ്മ തുടങ്ങി ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ. ഇതെല്ലാം വേറെ വേറെയാണ്. ഒരേ ആളാണ്, പക്ഷേ പെരുമാറ്റം വേറെയാണ്, സംസാരം വേറെയാണ്, വിളിക്കുന്നത് വേറെയാണ്, നോട്ടം വേറെയാണ്. ഇത് മനസ്സിലാകണം. അതിന് പ്രത്യേകിച്ച് ട്രെയിനിങ് ഒന്നും വേണ്ട. പക്ഷേ ലഹരി ബാധിച്ചാൽ ഇതൊന്നും മനസ്സിലാകാതാവും. കാമഭ്രാന്തെടുത്താൽ പെങ്ങൾക്കും മകൾക്കുമൊക്കെ ഗർഭമുണ്ടാക്കുന്ന, പിതാവിൻ്റെ കൂടെ ആങ്ങളയുടെ കൂടെ ശയിക്കുന്ന ആൾക്കാർ ഉണ്ടായി വരും. അന്നും ഇന്നും എന്നും അതുണ്ട്. അള്ളാഹുവെ കാത്തുരക്ഷിക്കുമാറാകണം. കുടുംബത്തിൻ്റെ സംവിധാനം, ലോകത്തിൻ്റെ ആവാസ വ്യവസ്ഥ തകരുന്ന തകർക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ മര്യാദയോടെ മാന്യതയോടെ ആണ് ആണായും പെണ്ണ് പെണ്ണായും കഴിയണം. ആണുങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അവർ നിർവഹിക്കണം, പെണ്ണുങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അവരും നിർവഹിക്കണം. അതുകൊണ്ട് ആണ് പെണ്ണിനെപ്പോലെയോ പെണ്ണ് ആണിനെപ്പോലെയോ വസ്ത്രം ധരിക്കരുത് എന്ന് വരെ പറഞ്ഞു. കണ്ടിട്ട് ഓള് ആണാണെന്നോ ഓൻ പെണ്ണാണെന്നോ തോന്നരുത്. നമ്മുടെ ചില മക്കൾക്കൊക്കെ കൂടുതൽ പണി ഇപ്പോൾ മുടിമ്മലാണ്. കൈകൊണ്ടിങ്ങനെ മുടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക. പല പല അടിയന്തര വിഷയങ്ങൾ വരുമ്പോഴും അവരുടെ സ്വന്തം പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ വരെ മുടിയാണ് അവരുടെ എല്ലാം എന്ന അവസ്ഥയിലെത്തി. പണ്ട് ഹിപ്പി സമ്പ്രദായം ഉണ്ടായിരുന്നു, ഇപ്പൊ വേറെ പലതുമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ തന്നെയാണ് എന്ന് ഉറപ്പിക്കാവുന്ന ഒരുപാട് കാര്യങ്ങളിലൊന്നാണ് നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഖസഇ. ഖസഇ നബി വിരോധിച്ചു. എന്താ ഖസഇ? അപ്പാച്ചിക്കെട്ട്, മുടി കുറച്ച് നിർത്തുക, കുറച്ച് വെട്ടുക, കടിച്ചു പറിച്ച എലി കടിച്ച പോലെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോലങ്ങൾ. ഖസഇ. നബി എങ്ങനെ അത് കണ്ടത്? കണ്ടിട്ടില്ല. പിന്നെയോ അള്ളാഹുവിൻ്റെ വഹയാണ്. അപ്പൊ നബി എന്നുറപ്പായി. അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ്, അള്ളാഹു അക്ബർ. മക്കളാരോ വാശി പിടിക്കുന്നുണ്ടോ? ദുർവാശി പിടിക്കുന്നുണ്ടോ? അപ്പൊ രാത്രി അവരറിയാതെ വെട്ടേണ്ടി വരും, കരയും, കയ്യും കാലിട്ടൊടിക്കുകയൊക്കെ ചിലർ. അവരെ ജീവന്റെ ജീവൻ മുടിയാണ് എന്ന് വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആണുങ്ങളെപ്പോലെ പെണ്ണുങ്ങളാകരുത്, പെണ്ണുങ്ങളെപ്പോലെ ആണുങ്ങളാകരുത്, വേഷവും അങ്ങനെയാകരുത്. ചില ആൾക്കാർ വേഷം മാത്രമല്ല, വേഷമില്ലെങ്കിൽ തന്നെ പെണ്ണുങ്ങളെപ്പോലെ സംസാരിക്കുന്ന ആണുങ്ങളും ആണുങ്ങളെപ്പോലെ ഇടപെടുന്ന പെണ്ണുങ്ങളും, മുതിർന്നവർ ആണുങ്ങൾ സംസാരിക്കുന്നിടത്ത് വന്ന് പെണ്ണുങ്ങൾ ഇടപെടുന്നത്, ഇടങ്കോലിടുന്നത് നമ്മൾ കേൾക്കാറില്ലേ? ഉണ്ട്. അത് നമ്മുടെ വീട്ടിലാണോ? അല്ലല്ലേ? അൽഹംദുലില്ലാ. അങ്ങനെ ആകരുത്. എല്ലാവർക്കും ഒരു നിയമം അല്ലാഹു വെച്ചിട്ടുണ്ട്. ആ ഒരു അന്തരീക്ഷം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അല്ലാഹു അക്ബർ. ആണ് അന്യരും സ്വന്തക്കാരും, രണ്ടും രണ്ടാണല്ലോ. ആരാണ് അന്യർ, ആരാണ് സ്വന്തക്കാർ? അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഓർമ്മിച്ച് ഉറപ്പിച്ചു വെക്കേണ്ടതുണ്ട്. മറിയം റളിയല്ലാഹു അൻഹ, അവരുടെ ഉമ്മ ഇമ്രാന്റെ ഭാര്യ. ഇമ്രാൻ ഒരു സാധാരണക്കാരനാണ്. അദ്ദേഹത്തിന്റെ പേരിലൊരു സൂറത്ത് വന്നിരിക്കുകയാണ്, ആലു ഇമ്രാൻ. ആലി എന്നല്ല കേട്ടോ, ആലു ഇമ്രാൻ. അപ്പോൾ അവര് ഗർഭിണിയായപ്പോൾ റബ്ബുമായുള്ള അടുപ്പം, ബന്ധം, തൻ്റെ വയറ്റിലുള്ള കുട്ടിയെ മസ്ജിദിലേക്ക് നേർച്ചയാക്കി. പള്ളി എന്ന വാക്കിനേക്കാൾ നമുക്ക് നല്ലത് മസ്ജിദ് എന്ന്. അപ്പോൾ പ്രസവിച്ചപ്പോൾ കുട്ടി പെണ്ണാണ്. ഫലമ്മാ വളഅത്ഹാ വളഅത്ഹാ ഉൻസ. അവിടെ പറയുന്നുണ്ട് ആലു ഇമ്രാൻ മുപ്പത്താറാമത്തെ ആയത്തിൽ, വലൈസ ദക്കറു കൽ ഉൻസ.
പെണ്ണിനെ പോലെയല്ലല്ലോ ആണ്. പള്ളി പരിപാലിക്കാൻ, മസ്ജിദ് പരിപാലിക്കാൻ പെണ്ണുങ്ങൾക്കൊരു പരിധിയുണ്ട്. മദീന മസ്ജിദ് അടിച്ചുവാരിയിരുന്ന ഒരു ജുഹനിയ ഗോത്കാരി ഉണ്ടായിരുന്നു, പെണ്ണ് അടിച്ചു വാരുന്നു. സൗകര്യം ഉണ്ടാകുമ്പോൾ അടിച്ചു വാരും. അപ്പൊ ആർത്തവം മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഏതായാലും നേർച്ചയാക്കിയാൽ ഫുൾ ടൈം അവിടെ അങ്ങനെ ആകണം. എങ്കിലും ഉള്ളതുപോലെ കഴിയുന്നത് പോലെ ചെയ്യാൻ അവരെ നേർച്ചയാക്കി. വലൈസ ദക്കറു കൽ ഉൻസാ, പെണ്ണിനെ പോലെയല്ലല്ലോ ആണ്, ആണും പെണ്ണും ഒന്നാണ്, ഒരുപോലെയാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അവർ ചിലപ്പോൾ പറയും എനിക്ക് ആണാകണം, എന്നിട്ട് മാറി ചെത്തി നോക്കി, ഓപ്പറേഷനുകൾ നടത്തി നോക്കി, അവസാനം എന്തുണ്ടായി എന്നും എന്തുണ്ടാകുന്നു എന്നും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ആ ദുരാഗ്രഹം കൊണ്ട്, അഹങ്കാരം കൊണ്ട്, അല്ലെങ്കിൽ അവിവേകം കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട് അവരെത്രമാത്രം ഇടങ്ങാറാകും. എവിടെയാണ് അവർക്ക് രക്ഷ? അല്ലാഹു അക്ബർ. അപ്പോ അങ്ങനെയാകരുത്. എന്തിനാണ് അതൊക്കെ മിമ്പറിന്മേൽ? മനുഷ്യരാണ്. വീടുകളിലൊക്കെ തന്നെ ചിലപ്പോ ഈ ഒരു സമ്പ്രദായം, ഒരു സംസാരം, എന്താ അങ്ങനെ ആയാൽ, എന്താ അങ്ങനെ ആയിക്കൂടെ? കാരണം കാണുന്നത് ആ രീതിയിലുള്ള ചാനലുകളാണ്. അവരാണ് വലിയ ബോസുമാര്, പിശാചുക്കളാണ് നമ്മളുടെ നേതാക്കന്മാർ. സിനിമയിലോ അല്ലെങ്കിൽ മറ്റു കേന്ദ്രങ്ങളിലോ ഉള്ള അവർ നമ്മളെ നയിക്കുന്നത് മൃഗീയതയിലേക്കല്ല. മൃഗത്തിന് ഒരു നിയമമുണ്ട്. അതെന്താ? ആൺമൃഗത്തിന് ഉമ്മാൻ്റെയോ പെങ്ങളുടെയോ മകളെയോ പുറത്ത് കയറാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഏതാ ഈ ആള് വ്യഭിചരിക്കുന്നു എന്ന് ആരും പറയില്ല. പറയോ? ഇല്ല. മക്കളെ മിണ്ടാതിരിക്കണേ, ആരും പറയില്ല. ഡെൻമാർക്കിലും അതുപോലുള്ള നഗരങ്ങളിലുമൊക്കെ ആണും ആണും ഒരുപോലെ നടക്കാനും ആ പെണ്ണും പെണ്ണും ഒരുപോലെ നടക്കാനും ആണും പെണ്ണും കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തൊടാനും ഒരുമിച്ച് ജീവിക്കാനുമൊക്കെ അവകാശം വേണമെന്ന് പറഞ്ഞ് സമരം നടത്തി, സമ്മതിച്ചു. പിന്നെന്തായി? തൊടാൻ പേടിയായി. തൊടാൻ പേടിയായി. എന്താ? എയ്ഡ്സ് വരുക. അപ്പൊ പിന്നെ കൈയൊക്കെ ശരിക്ക് ലോഷനിട്ട് കഴുകാനും കുറച്ച് വിട്ടുക്കാനൊക്കെ വേണ്ടി വന്നു. മാരകമായ മാരകമായ പകർച്ചവ്യാധിയായി എയ്ഡ്സ് ലോകത്തെ വിഴുങ്ങി, അല്ലേ? പ്രകൃതി വിരുദ്ധമായ ഒരു നീക്കം ആർക്കും ഉപകാരമില്ല, തൽക്കാലമെന്ന് മാത്രം. അപ്പോ വിവാഹത്തിന് മുമ്പുള്ള ബന്ധങ്ങൾ എവിടേക്കാണ് എത്തിക്കുക എന്നത് വ്യക്തമാണ്. അവർ തമ്മിൽ കല്യാണം കഴിച്ചാൽ തന്നെ ഒരു എഴുപത്തഞ്ച് ശതമാനം ജീവിതം പോക്കാം. കാരണം നല്ലത് മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ, തനി നിറം കണ്ടിട്ടുണ്ടാവില്ല. തേനൊലിപ്പിക്കുന്ന മധുരവാക്കുകളും പ്രവൃത്തികളും നോട്ടങ്ങളുമാണ് കാണുക. കല്യാണം കഴിഞ്ഞാൽ ആണ് ആണാണ്, പെണ്ണ് പെണ്ണാണ്. അവൻ ഭർത്താവാകുമ്പോൾ അവൾ ഭാര്യയാകുമ്പോൾ അതിൻ്റെതായ മാറ്റങ്ങളുണ്ടാകും, നിരാശ വരും. അങ്ങനെയല്ലല്ലോ വിചാരിച്ചത്, മലാഖയാണ്, മലക്കാണ് എന്ന് വിചാരിച്ചു ചിലരൊക്കെ. ഇത് മനുഷ്യനാണ്, പച്ച മനുഷ്യനാണ്. അതുകൊണ്ട് ആ ജാതി ഏർപ്പാടുകൾക്കൊന്നും പോകണ്ട. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. മനുഷ്യരായ മനുഷ്യരെല്ലാം കർമ്മം ചെയ്താൽ അതിന് കൂലി റെഡിയാണ്. നമ്മൾ രാത്രി ഉറങ്ങി എഴുന്നേറ്റാൽ ആദ്യം ചെയ്യുന്നത് ഒന്ന് സൂറത്തു ആലു ഇമ്രാനിലെ അവസാനത്തെ പത്ത് ആയത്തോതലാണ്. അതിലാണ് ലാ ഉദീഉ അമല ആമിലിൻ മിൻകും മിൻ ദക്കരിൻ ഔ ഉൻസാ എന്ന് പറഞ്ഞത്. ആണായാലും പെണ്ണായാലും ഒരാളുടെയും പ്രവൃത്തി പാഴാക്കുകയില്ല, കൂലിയുണ്ട്. പെണ്ണിന് കൂലി, ആണിനും കൂലി. നിസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ്, ആരാധനകൾ, അനുഷ്ഠാനങ്ങൾ എല്ലാത്തിനും കൂലി. പക്ഷേ ആണിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുണ്ട്, പെണ്ണിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഗർഭധാരണം, പ്രസവം, പ്രസവാനന്തരം ഉള്ള മുലയൂട്ടൽ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ട്. അള്ളാഹു പെണ്ണിൻ്റെ ശബ്ദത്തിൽ നൽകിയ മാറ്റം, അലിവ്, ദയ, വാത്സല്യം, മാതൃത്വം, ഉമ്മ എന്നുള്ള ആ പദവി, ക്ഷമയുടെ സഹനത്തിൻ്റെ അങ്ങേയറ്റം. അതുകൊണ്ടാണ് മക്കളെ, പിതാക്കളെ, വല്യപ്പമാരെ, വല്യമ്മമാരെ നമ്മളെല്ലാം ഉണ്ടായത്. ദേഷ്യം പിടിച്ചിട്ട് നമ്മളാ നമ്മളെ കൊന്നില്ല മക്കളെ, അമ്മമാരാരും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കുടുംബം ഒരു സ്ഥാപനമാണ്. കുടുംബത്തിലെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ബുഖാരി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത് ഹദീസ്, അർറജുലു റാഇൻ, പുരുഷൻ ഭരണാധികാരിയാണ്, അവനോട് ചോദിക്കും അള്ളാഹു. വൽ മർഅതു റാഇയത്തുൻ ഫീ അഹ്ലിഹി, അവൾ അവന്റെ വീട്ടിലെ അവന്റെ വീട്ടിലെ ഫീ അഹ്ലിഹി അവന്റെ വീട്ടിലെ ഭരണാധികാരിയാണ് ഭാര്യ. പെങ്ങളെ, മകളെ, കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് അങ്ങോട്ട് പോകണം. ചില പെൺകുട്ടികളൊക്കെ പോലീസ്, വനിതാ പോലീസിന്റെ മാതിരി പിന്നെ ആങ്ങളൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ചോദ്യം ചെയ്യാൻ നിൽക്കും. അതൊന്നും വേണ്ടയില്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. അപ്പോ ഫീ ബൈത്തി അഹ്ലിഹി, അവന്റെ വീട്ടിലെ ഭരണാധികാരിയാണ് ഭാര്യ. ചോദ്യം ചെയ്യും. അപ്പോൾ കിടന്നുറങ്ങിയാൽ, ആരെങ്കിലും കിടന്നുറങ്ങിയാൽ അതിനെപ്പറ്റിയൊക്കെ ചോദ്യം ഉണ്ടാവും. നിസ്കരിക്കാൻ മസ്ജിദിലേക്ക് സമയത്ത് പോയില്ലെങ്കിൽ ചോദ്യം ഉണ്ടാവും. അവിടെ സിനിമയും ഗാനമേളയും ഒപ്പനയൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കാണുന്നില്ലല്ലോ അവരല്ലേ കാണുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓഫാക്കണം, പറയണം, ഉപദേശിക്കണം. എല്ലാത്തരം തിന്മകളും എവിടെ എന്തൊക്കെ നടക്കുന്നുണ്ടോ വീട്ടിലുള്ള ആണും പെണ്ണും ഉത്തരവാദിയാണ്. അള്ളാഹുവേ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ. അപ്പോ എല്ലാവർക്കും അധികാരമുണ്ട്. എന്നാൽ കുറേ അധികാരമുള്ള ആൾക്കാർ എല്ലാവരും കൂടി തലങ്ങും വിലങ്ങും അധികാരം ഉപയോഗിച്ചാലോ അത് പാടില്ല. ഒരു അച്ചടക്കം വേണം, അച്ചടക്കം വേണം, വിനയവും എളിമയും താഴ്മയും വേണം. അനുസരിക്കണം, അനുസരിക്കപ്പെടണം. അപ്പൊ അള്ളാഹു അരുളി, അർറിജാലു ഖവ്വാമൂന അലൻ നിസാ. നിസാ മുപ്പത്തിനാലാമത്തെ ആയത്ത്. ആണുങ്ങൾ പെണ്ണുങ്ങളുടെ മേൽനോട്ടം വഹിക്കേണ്ടവരാണ്. അത് ഏതെങ്കിലും ആണുങ്ങളെ കുറിച്ചല്ല കേട്ടോ, ബാപ്പാനെ കുറിച്ച്, ഭർത്താവിനെ കുറിച്ച്. മരുമകളെ നിയന്ത്രിക്കേണ്ടത് മകനാണ്, നാത്തൂനെ നിയന്ത്രിക്കേണ്ടത് ആങ്ങളെയാണ്. അത്രേ പറഞ്ഞുള്ളൂ. അധികാരമുണ്ട്, പക്ഷേ രണ്ടാൾക്കും അധികാരമുണ്ട്, പക്ഷേ നിയന്ത്രിക്കേണ്ടത് അവരാണ്. രണ്ട് കാരണം പറഞ്ഞു, ബിമാ ഫദ്ദലല്ലാഹു ബഅ്ളഹും അലാ ബഅ്ളിൻ, ചിലരെക്കാൾ ചിലർക്ക് അള്ളാഹു ശ്രേഷ്ഠത നൽകി. അത് പ്രകൃതിപരമായ വ്യത്യാസമാണ്. രാത്രി പെട്ടെന്നൊന്ന് അങ്ങാടി പോകണം, മോളെ പറഞ്ഞേക്കോ മോനെ പറഞ്ഞേക്കോ, മോളെ പറഞ്ഞേക്കോ. എന്തേ ആണും പെണ്ണും ഒരേ മാതിരിയാണോ? അല്ല. ഒരു നോട്ടം നോക്കിയാൽ ചിലപ്പോൾ അവള് ദുർബലമായി പോകും, ഇല്ലേ? ആ ഒരു കരുതൽ ഇസ്ലാം നിശ്ചയിച്ചു. അപ്പോ രണ്ടാമത്തെ കാരണം അള്ളാഹു പറഞ്ഞത് വബിമാ അൻഫഖു മിൻ അംവാലിഹിം, ചെലവഴിക്കേണ്ടത് പുരുഷനാണ്. എന്താ കല്യാണത്തിന് ചെലവ്? അത് മുഴുവൻ അവനാണ്. ജ്വല്ലറി പോകേണ്ടത് അവനാണ്, പെണ്ണിന്റെ വാപ്പയല്ല. മഹർ കൊടുക്കേണ്ടത് അവനാണ്, പെണ്ണിന്റെ വാപ്പാൻ്റെയൊക്കെ ഒന്നും വാങ്ങിയിട്ടല്ല. വലീമ വിവാഹ സൽക്കാരം കൊടുക്കേണ്ടത് അവനാണ്. അള്ളാഹു പറയുന്നത് വബിമാ അൻഫഖു മിൻ അംവാലിഹിം, അവരാണ്, അവന്മാരാണ് ചെലവഴിക്കുന്നത്. അതുകൊണ്ടാണ് ആണുങ്ങൾക്ക് മേൽനോട്ടം എന്ന്. അതുകൊണ്ട് നമ്മൾ പെൺകോന്തന്മാരാകരുത്. അവളെ വാപ്പാൻ്റെയൊക്കെ എന്നുണ്ടെങ്കിലൊക്കെ ചോദിച്ചിട്ടോ ചോദിക്കാതെയൊക്കെ വാങ്ങിയിട്ട് അത് ഉപയോഗിച്ച് പന്തലിട്ട് അതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ട് ആൾക്കാർക്ക് കൊടുക്കാൻ മെനക്കെടരുത്. അത് തെറ്റാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയാണ് പഠിപ്പിച്ചത്. സൂറത്തുൻ നിസാ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാലിൽ ആരുമായൊക്കെ വിവാഹബന്ധം പാടില്ല എന്ന് പറഞ്ഞു. നോക്കണം, അന്ന് ജാഹിലിയ്യ കാലത്ത് പറയാണ് അള്ളാഹു, ലാ തൻകിഹു നകഹ ആബാഉക്കും, നിങ്ങളെ വാപ്പ കല്യാണം കഴിച്ച രണ്ടാനമ്മമാരെ നിങ്ങൾ കല്യാണം കഴിക്കരുത്. പറയേണ്ട ആവശ്യമുണ്ടോ? ഉണ്ട്. ഇന്ന് നമ്മൾ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഹുരിമത് അലൈക്കും ഉമ്മഹാത്തുക്കും, ഉമ്മാനെ നിങ്ങൾക്ക് ഹറാമാണ്, ബനാത്തുക്കും നിങ്ങളുടെ പെൺമക്കളെ ഹറാമാണ്, ഹവാത്തുക്കും പെങ്ങന്മാരെ ഹറാമാണ്. പറയേണ്ട ആവശ്യമുണ്ടോ? ഉണ്ട്. ഇന്ന് മനുഷ്യർ ചിലരൊക്കെ അന്നും അന്നും അത് പറഞ്ഞ അതുണ്ടായിട്ടാണല്ലോ. ഭ്രാന്ത്, കാമഭ്രാന്ത്, അല്ലെങ്കിൽ ലഹരി, അല്ലെങ്കിൽ ആണും പെണ്ണും തമ്മിലൊരു വ്യത്യാസമല്ല, പെങ്ങളും ഭാര്യയും വേശ്യയും തമ്മിലൊരു വ്യത്യാസവുമില്ല എന്ന പിശാചിന്റെ വേദാന്തം നമ്മുടെ സമൂഹത്തിലെ ചിലർ ഇഞ്ചക്ട് ചെയ്തു. അപ്പൊ അന്ന് അള്ളാഹു പറഞ്ഞത് ഇപ്പോഴും ശരിയാണ്. അപ്പൊ ആണുങ്ങൾക്ക് മേൽനോട്ടം നൽകിയതിന്റെ കാരണം എന്താ പറഞ്ഞത്? ചെലവാക്കേണ്ടത് അവരാണ്. ആ പെണ്ണ് കാണാൻ പോണ പോക്കറ്റ് മണി വരെ അവൻ്റെതാകണം. എത്ര ഉഷാറായിട്ടാണ്, ഗംഭീരമായിട്ടാണ് അള്ളാഹു പറഞ്ഞത് അല്ലേ? അപ്പൊ അള്ളാഹു ഈ കാര്യങ്ങളൊക്കെ ഹറാമ് ഹറാമ് ഹറാമെന്ന് പറഞ്ഞിട്ട് ഇന്ന ആൾക്കാരൊന്നും കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പഠിപ്പിക്കുകയാണ്. വഉഹില്ല ലക്കും മാ വറാഅ ദാലിക്കും, ഇതിനപ്പുറത്തുള്ളത് നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നു. അൻ തബ്തഗൂ ബി അംവാലിക്കും, നിങ്ങൾ പൈസ ഉണ്ടാക്കിയിട്ട് പെണ്ണിനെ അന്വേഷിക്കണം, പോക്കറ്റ് മണി വരെ നിങ്ങളുടേതാകണം. പിന്നെ അവിടുന്ന് എന്തെങ്കിലും വാങ്ങാൻ പാടുണ്ടോ? ആഗ്രഹിക്കാൻ പാടുണ്ടോ? എന്തെങ്കിലും ഒന്ന് ഇല്ല. അപ്പോൾ ഈ സത്ത നമ്മൾ മനസ്സിലാക്കുക. ശരി, അപ്പോ വിവാഹത്തിലൂടെയോ രക്തബന്ധത്തിലൂടെയോ കുടുംബത്തിലൂടെയോ നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും സ്വന്തക്കാരാണ്. എന്നാൽ നിയമപരമായി എല്ലാവരും സ്വന്തക്കാരല്ല. നിയമപരമായി എളാപ്പ മൂത്താപ്പ മക്കൾ സ്വന്തക്കാരല്ല. അവർ മറ പാലിക്കണം, കണ്ണുകൾ താഴ്ത്തണം, മക്കനെയും ഫുൾക്കയും ധരിക്കണം. ഭാര്യ സഹോദരിമാരും ഭർത്താവിൻ്റെ സഹോദരന്മാരും അന്യരാണ്. സ്വന്തക്കാരും കുടുംബക്കാരൊക്കെയാണ്, പക്ഷേ നിയമപരമായി അന്യരാണ്. മറ പാലിക്കണം. അതിപ്പോ എൻ്റെ ഭർത്താവിൻ്റെ അനുജനല്ലേ, ഭാര്യയുടെ ജ്യേഷ്ഠത്തിയല്ലേ, അനുജത്തിയല്ലേ, താത്തയല്ലേ, താത്താന്നൊക്കെ വിളിച്ചോളി, പക്ഷേ അന്യയാണ്. അതുകൊണ്ട് മറ പാലിക്കണം. അതുകൊണ്ട് വീട്ടിൽ എല്ലാവരും മക്കന ഉള്ളവരാകണം. മക്കന ആരുമില്ലാത്തപ്പം മറിച്ചിടാ, അയലുമ്മ തൂക്ക. ആരെങ്കിലും വരുമ്പോൾ, ഭർത്താവിൻ്റെ ജ്യേഷ്ഠനോ അനുജനോ വരുമ്പോൾ, ഇങ്ങനെ എളാപ്പ മൂത്താപ്പ മക്കൾ വരുമ്പോൾ ഒന്ന് അണിയണം.
മറക്കണ്ട, എല്ലാവരും ഓർമ്മിക്കുന്നുണ്ട് എങ്കിലും അല്ലാഹു അക്ബർ. അപ്പോ ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ കാലത്ത് ആദ്യമായി ആ സമൂഹത്തിൽ അള്ളാഹു അരുളിയ പോലെ, അറാഫിലെ എൺപതാമത്തെ ആയത്തിൽ അരുളിയ പോലെ, അത്തൂനൽ ഫാഹിശത്ത, ഈ വൃത്തികേട് ചെയ്യുകയാണോ? മാ സബഖക്കും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ, ലോകത്ത് ആദ്യമായിട്ടാണ്, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് ആണും പെണ്ണും തമ്മിൽ, ആണും ആണും തമ്മിലുള്ള ബന്ധം, ആണും ആണും തമ്മിലുള്ള ബന്ധം, അവിഹിത ബന്ധം, ലൈംഗികമായ വീഴ്ചകൾ, കൊച്ചു കുട്ടികളെ മലമുകളിലേക്കും കുന്നും പുറത്തേക്കും റൂമിലേക്കും കൊണ്ടുപോകുന്ന ആണുങ്ങൾ, അതുപോലെ പെണ്ണും പെണ്ണും തമ്മിലുള്ള ബന്ധങ്ങൾ, രണ്ട് പെൺകുട്ടികൾ, അവർ തമ്മിലുള്ള പ്രേമം, അവർ തമ്മിലുള്ള വിവാഹം. ഇത് വിവാഹമാണോ? അല്ല. മക്കളുണ്ടാവോ? ഇല്ല. കുടുംബം ഉണ്ടാവോ? ഇല്ല. ഇത് ഒരു നല്ല കാര്യമാണെങ്കിൽ നാനൂറ് കോടി മനുഷ്യന്മാർ, ആണുങ്ങളും നാനൂറ് കോടി പെണ്ണുങ്ങളൊക്കെ അങ്ങനെ ചെയ്താൽ അടുത്ത തലമുറ ഉണ്ടാവോ? ഇല്ല. അങ്ങാടിയോ കടയോ കമ്പോളമോ ഫാക്ടറിയോ പണിശാലകളോ വയലേലകളോ ഓർ ഈ കണ്ടു കാണപ്പെട്ട സർവകലാശാലകളോ കിൻഡർ ഗാർട്ടൻ മുതൽ ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ എന്തെങ്കിലും ഉണ്ടാവോ? ഇല്ല. കാരണം എന്താ, ഒക്കെ ആൾക്കാർ മരിച്ചു പോകും, പിന്നെ പുതിയ മക്കളുണ്ടാകണില്ലല്ലോ. ഇത് ഇല്ലാത്തതാണ്. വറഹബാനിയത്തൻ ഇബ്തദൗഹാ, ബ്രഹ്മചര്യം അത് അവർ പുതുതായി ഉണ്ടാക്കിയതാണ്. കല്യാണം കഴിക്കുന്നില്ല എന്നത് അവർ പുതുതായി ഉണ്ടാക്കിയതാണ്. ഫമാ മാ കതബ്നാഹ അലൈഹി, നമ്മളത് വിധിച്ചിട്ടില്ല. അത് ഉറപ്പ് ഉറപ്പിച്ചു പറയാണ്. ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. അതൊരാദർശമായി വന്നാലോ, കല്യാണം കഴിക്കാത്ത ആൾക്കാർ അതൊരാദർശമായി വന്നാലോ, അത് അള്ളാഹു പറഞ്ഞതിനെതിരാണ്. എന്നിട്ട് അള്ളാഹുവിൻ്റെ ചോട്ടിലൊരു കാര്യം കൂടി പറഞ്ഞു, ഫമാ റഅൗഹ ഹഖ റിആയതിഹ, അതവർ വേണ്ടവണ്ണം പാലിച്ചില്ല. അപ്പോ ലൂത്ത് നബിയുടെ കാലത്തുണ്ടായ വിഷയം ആണുങ്ങളും ആണുങ്ങളും തമ്മിലുള്ള അവിഹിതമായ ബന്ധങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലൂത്ത് അലൈഹിസ്സലാമിനോട് അതിനെതിർക്കാൻ പറഞ്ഞു. അദ്ദേഹം എതിർത്തപ്പോ അവർ പറഞ്ഞു, അഖ്രിജു ആല ലൂത്തിൻ മിൻ ഖറിയത്തിക്കും, ഓ അവരെ പുറത്താക്കിക്കളി, അവർ വലിയ നല്ല നല്ല പിള്ള ചമയാണ്. ഇന്നഹും ഉനാസുൻ യതതഹ്ഹറൂൻ, ഒരു വലിയ ശുദ്ധിയുള്ള ആൾക്കാർ, ഒരു വലിയ വൃത്തിയുടെ ആൾക്കാർ, അവർ വലിയ സംസ്കാര സമ്പന്നർ. ഇന്നും അങ്ങനെയൊക്കെ തന്നെയല്ലേ പറയണത്, അല്ലേ? നല്ല കാര്യം പറഞ്ഞാ ഓ അവരും വല്ല വലിയ ആൾക്കാർ വന്നിരിക്കുന്നു. ഇതന്നെയാണ് അന്നും പറഞ്ഞത്. നമ്മൾ അൻപത്താറാമത്തെ ആയത്ത്. അപ്പൊ അള്ളാഹു എന്ത് ചെയ്തു? അവരെ അവരെ വേരോടെ, അവരെ ഇന്ന് ഒന്നും പുറത്തു പോകാത്ത വിധത്തിൽ അള്ളാഹു നശിപ്പിച്ചു. ഫഅഖദത്തുഹുമുസ്സൈഹ, മുശ്രിഖീൻ. രാവിലെ തന്നെ അവരൊരു അട്ടഹാസം പിടികൂടി. ഫജഅൽനാ ആലിയഹാ സാഫിലഹ, അടിമേൽ മറിച്ചു, മുകളിൽ താഴെയായി താഴെ മേലായി. ഓ, അപ്പം മറിച്ചിട്ടാൽ വലിയ രീതിയിൽ നാട് മുഴുവൻ കുലുങ്ങി കുടുങ്ങി. ഒരു ആ ലൂത്ത് നബിയുടെ സമുദായത്തിന്റെ വൃത്തികേടുകളുടെ ഒരു അണു, ഒരു രോഗാണു പോലും പുറത്തു പോകാത്ത കോലത്തിലാക്കി. വഅംതർനാ അലൈഹിം ഹിജാറത്തൻ മിൻ സിജ്ജീൽ, ചുട്ടുപഴുത്ത ഇഷ്ടിക കല്ല് അവരെ മേലെങ്ങനെ വീണു, എല്ലാം നശിച്ചു. നഷ്ടാവശിഷ്ടങ്ങൾ വേറെ എവിടെയും കാണാനില്ലാത്ത കോലത്തിൽ. ഹിജ്റ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് എഴുപത്തഞ്ച് എഴുപത്തി ആറൊക്കെ പറയുന്നു. ഇന്ന ഫീ ദാലിക ലആയാത് വ ഇന്നഹാ ലസ്ബിസബീലിൻ മുഖീം. ആൾക്കാരിങ്ങനെ അറബികൾ യാത്രയിൽ നടന്നു പോകുന്ന വഴിയിലായിരുന്നു അത്. എല്ലാ മതങ്ങളിലും പറഞ്ഞു. ലൂത്ത് നബി അലൈഹി സ്വലാം റബ്ബിനോട് പ്രാർത്ഥിച്ചു, റബ്ബിൻ സുർനീ, അൻകബൂത്ത് മുപ്പതാമത്തെ, റബ്ബേ നീ എന്നെ സഹായിക്കണം. അപ്പോ അള്ളാഹു കൽപ്പിച്ചു, ഫഅസ്രി ബി അഹ്ലിക ബിഖ്തഇൻ മിനൽ ലൈൽ, ഹൂദ് എൺപത്തൊന്നിൽ, നീ രാത്രി നിന്റെ കുടുംബത്തെയും കൊണ്ട് പോ, തിരിഞ്ഞു നോക്കരുത്. പക്ഷെ ഭാര്യ അതിൽപ്പെട്ടില്ല, ഭാര്യ അവർക്ക് സൈഡായിരുന്നു. നോക്കണം, നബിയുടെ ചൂടേറ്റ് ജീവിച്ച ആ പ്രസംഗങ്ങളെല്ലാം കേട്ട, ആ നിസ്കാരത്തിലും ഇബാദത്തുകളിലൊക്കെ പങ്കെടുത്ത ആ പെണ്ണ് അവരെ കൂട്ടത്തിലായിരുന്നു. അള്ളാഹുവെ കാത്തുരക്ഷിക്കണം. ആർക്കെങ്കിലും ഒരു ചൊയ, ഒരു ചീത്ത ചൊയ, ചീത്ത സംസാരം, അതെന്താ എങ്ങനെയായാലും കുഴപ്പം. നിരീശ്വരത്വത്തിൻ്റെ, നിർമ്മതത്വത്തിൻ്റെ, യുക്തിവാദത്തിൻ്റെ ഒക്കെ രീതി എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക. അദ്ദേഹം പറഞ്ഞു, ഫഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിലേക്ക് മടങ്ങുകയാണ്. ഒരു കാര്യം മനസ്സിലായി, ഭാര്യയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, ഭാര്യയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല ഭർത്താവിന്. ശരി, അപ്പം എന്ത് വേണം? അതാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോ എന്തുണ്ടായി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നിങ്ങൾ അതിലെ പോവുകയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് ഓടിപ്പോകണം. ബുഖാരി നാനൂറ്റി മുപ്പത്തി മൂന്ന്. ശിക്ഷിക്കപ്പെട്ട സ്ഥലത്തുകൂടി പോകരുത്, അതിലെ പോണ്ട. അഥവാ പോകേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾ കരഞ്ഞുകൊണ്ട് ഓടിപ്പോകണം. അല്ലാഹു അക്ബർ. ബുഖാരിയിൽ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ ഹദീസിൽ ഒരു സംഭവം. ഒരു യാത്രക്കടയിൽ സമൂദ്, അസ്ഹാബുൽ ഹിജ്റിന്റെ സമൂദ് ഗോത്രത്തിന്റെ അരികിലൂടെ നടന്നുപോയി. അവിടെ നല്ല സുലഭമായ വെള്ളവും മറ്റൊക്കെ ഉണ്ടായിരുന്നു. സഹാബത്തൊക്കെ അവിടെ ഇറങ്ങി.
അവര് ചട്ടിയും കലമൊക്കെ എടുത്തു വെച്ച് ഭക്ഷണം ഉണ്ടാക്കാനും വെള്ളം എടുക്കാനൊക്കെ തുടങ്ങി. പിന്നാലെ വന്ന റസൂൽ അത് കണ്ടു. ഉറക്കെ അവിടുന്ന് പറഞ്ഞു, ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോണം. അള്ളാഹു ശിക്ഷിച്ച സ്ഥലങ്ങളിൽ നിങ്ങൾ ഇരിക്കരുത്, നിൽക്കരുത്, അവിടുന്ന് വെള്ളമെടുക്കരുത്. ഫഅമറഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുഹ്രീഖു മസ്തഖൗ മിൻ ബിഇരിഹാ. അവരെ കിണറ്റിന്ന് എടുത്ത വെള്ളം ഒഴുക്കിക്കളയാൻ പറഞ്ഞു. വെള്ളത്തിന് വലിയ വലിയ പ്രയാസമുള്ള കുറവുള്ള കാലമാണ്, നാടാണ്. പക്ഷേ അള്ളാഹ് ശിക്ഷിച്ച സ്ഥലത്തുള്ള വെള്ളം കൂടി കുടിക്കരുത്. അള്ളാഹു അക്ബർ. അതുകൊണ്ട് ശ്രദ്ധിക്കണം, ടൂറ് പോകുമ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ നിൽക്കരുത്. ലൂത്ത് നബിയുടെ സ്വഭാവം, ലൂത്ത് നബിയുടെ സ്വഭാവം വളരെ പരിശുദ്ധമായിരുന്നു. മക്കളുടെ സ്വഭാവം വളരെ പരിശുദ്ധമായിരുന്നു. എന്നാൽ ആ നാട്ടിലെ ദുസ്വഭാവമുള്ള ആളുകൾ, അവർക്ക് ആണുങ്ങളെയാണ് വേണ്ടത്, ഭാര്യമാരെ വേണ്ട, സ്ത്രീകളെ വേണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, തിർമിദിയിലെ ആയിരത്തി നാനൂറ്റി അമ്പത്തി ആറ്, നിങ്ങൾ അങ്ങനത്തെ ആൾക്കാരെ കണ്ടാൽ ആണിനെയും ആ ആണിനെയും കൊല്ലണം. ലഅനത്തുല്ലാഹ്. അഹ്മദ് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച്. അള്ളാഹു ശപിച്ചിരിക്കുന്നു അവരെ. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അള്ളാഹുവേ, ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദ ഇലാ യൗമിദ്ദീൻ. സഹോദരങ്ങളെ, ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. എന്താണ് ഇങ്ങനെയൊക്കെ വരാൻ ഇടയായ സാഹചര്യം? അശ്ലീലമായ നോവലുകൾ, സിനിമ, ഗാനമേള, ഒപ്പന, മുഴപ്പിച്ച് കാണിക്കുന്ന കൊതിപ്പിക്കുന്ന വാക്കുകൾ, പ്രവർത്തികൾ, നമ്മുടെ പലതരത്തിലുള്ള ചാനലുകൾ, പലതരത്തിലുള്ള പരിപാടികൾ, അതൊക്കെ ആളുകൾക്കിടയിലുണ്ടാവുന്ന മാറ്റങ്ങൾ. നമ്മുടെ സമൂഹത്തിൽ ഇറച്ചി പുറത്ത് കാണുന്ന വിധത്തിലും തൊലി പുറത്ത് കാണുന്ന വിധത്തിലുമൊക്കെ നമ്മുടെ പെൺകുട്ടികൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ, നമ്മുടെ ആൺകുട്ടികൾ കുപ്പായത്തിൻ്റെ കുടുക്കൊന്നും ശരിക്കിടാതെ അങ്ങനെ മാറി കാണിച്ചുകൊണ്ട് നടക്കുമ്പോൾ, അവർ ആളുകളെ ആകർഷിക്കുമ്പോൾ, റസൂലുള്ള പറഞ്ഞ പോലെ പെണ്ണുങ്ങൾ മുമീലാത്തുൻ, അന്യരെ ആകർഷിക്കുന്നവരാണ്, മാഇലാത്തുൻ, ചാഞ്ചാടി നടക്കുന്നവരാണ്. ആ അപ്പം ഇങ്ങനെ തട്ട തട്ടങ്ങനെ ഊർന്നു വീഴും, വീണ്ടും മുകളിലാക്കും, വീണ്ടും താഴ്ത്തിയിടും. ഇങ്ങനെയുള്ള കോപ്പിരാട്ടികൾ.
അച്ചടക്കത്തിൻ്റെ കുറവ്, ശ്രദ്ധയുടെ കുറവ്, ആണുങ്ങൾ ആണുങ്ങളാണെന്നും പെണ്ണുങ്ങൾ പെണ്ണുങ്ങളാണെന്നും ഉള്ള ഒരു ബോധമുണ്ടാക്കുന്നതിൽ നമുക്ക് സംഭവിച്ച പരാജയം ഇങ്ങനെയൊക്കെ ഉണ്ടാകും. എന്താ പരിഹാരം? പരലോകബോധം നല്ലോണം ഉണ്ടാക്കി കൊടുക്കണം. ഖുർആൻ ഹദീസ് ലേണിംഗ് ക്ലാസ്സുകളിൽ അവരെ ശരിയായ രീതിയിൽ പഠിപ്പിക്കണം. എന്നും വായിക്കുന്ന, ദീൻ വായിക്കുന്ന, പഠിക്കുന്ന ശീലമുണ്ടാക്കണം. തിന്മകളിലൂടെ പോയിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ പ്രയാസമായിരിക്കുമെന്ന് താക്കീത് നൽകുകയാണ് ഇസ്ലാം. നിയമങ്ങളനുസരിച്ച് മുന്നോട്ട് നീങ്ങണം. സ്നേഹം ശരിക്കു കൊടുക്കണം. വടി മാത്രം കൊടുത്താൽ പോരാ, തല്ലാനറിയുന്ന കൈകൾക്ക് തലോടാനറിയണം. സമയത്തിന് മുമ്പേ വിവാഹത്തിന് റെഡിയാക്കണം. സമയമാകുമ്പോഴേക്ക് വിവാഹം നടക്കണം. വേറെ ചിന്തകൾ വരരുത്. വിവാഹം നടക്കാൻ വൈകുമ്പോൾ സ്വയം ഭോഗവും സ്വവർഗഭോഗവും എല്ലാം ഉണ്ടാകും. അതുകൊണ്ട് സമയത്ത് കല്യാണം നടക്കണം. വിവാഹശേഷി എത്തിയാൽ ഉടനെ വിവാഹം കഴിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്. അതുകൊണ്ട് ബാപ്പമാരും ഉമ്മമാരും ധൈര്യം കൊടുക്കണം ചെറുപ്പക്കാർക്ക്. നിങ്ങൾ കല്യാണം കഴിച്ചോളി, കുറച്ച് അരി അധികട്ടാ മതി, കുറച്ച് അരി അധികട്ടാ മതി, അതിന് നല്ല പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചാൽ മതി, നല്ല താഴ്മയുള്ള എളിമയുള്ള കല്യാണം പെൺകുട്ടികളെ കല്യാണം കഴിച്ചാൽ മതി. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഈ അനാവശ്യമായ ഇടപെടലുകൾക്ക് അവസരം കൊടുക്കരുത്. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.